Hi friends, welcome back to my channel. അഖിലും ശ്യാമയും പച്ചക്കറി കടയിൽ നിന്നും കച്ചവടം ചെയ്യുന്നു. ഇതേ സമയം കമ്പനിയിലെ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് പുതുതായി ചാർജ് എടുക്കാൻ തുടങ്ങുകയാണ് ഐശ്വര്യ. അതിനായി കമ്പനിയിലേക്ക് ഐശ്വര്യയും അമ്മയും കൂടി പോയിക്കൊണ്ടിരിക്കുന്നു. പോകുന്ന വഴി വസുന്ധര ഐശ്വര്യയോട് പറയുന്നു, മോളെ, മോള് കമ്പനി മേധാവിയായി ഷൈൻ ചെയ്യേണ്ടത് അമ്മയുടെ അഭിമാന പ്രശ്നമാണ്. ശ്യാമ കമ്പനിക്ക് നേടിക്കൊടുത്തതിനേക്കാൾ വലിയ നേട്ടങ്ങൾ മോള് നേടിക്കൊടുക്കണം. ഒക്കെ ഞാൻ ഏറ്റമ്മേന്ന് ഐശ്വര്യ പറയുന്നു. അങ്ങനെ പോകുന്ന വഴി ഐശ്വര്യ അഖിലും ശ്യാമയുടെയും പച്ചക്കറി കട കാണുകയും അവരുടെ കച്ചവടം ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് വണ്ടി നിർത്താൻ ഡ്രൈവറോട് പറയുന്നു. എന്താ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. അമ്മയ്ക്ക് വളരെ ഇഷ്ടമാവുന്നൊരു കാഴ്ച ഞാൻ കാണിച്ചു തരട്ടെ എന്ന് ഐശ്വര്യ ദേ അങ്ങോട്ട് നോക്കാൻ പറയുന്നു. അങ്ങനെ പുഞ്ചിരിയോടെ അങ്ങോട്ട് നോക്കിയ വസുന്ധര കാണുന്നത് തന്റെ മകൻ പച്ചക്കറി കച്ചവടം ചെയ്യുന്നു, കൂടെ ശ്യാമയും ഉണ്ട്. എൻ്റെ മോനെ ഗതികേട് വന്നല്ലോ, എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല. അവളാ എൻ്റെ മോനെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ കുറച്ചുകൂടി എരിവ് കയറ്റി കൊടുക്കുന്നു. നമ്മുടെ വീടിനെ അടിച്ചു പിരിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് സമാധാനമായി കാണും. അങ്ങനെ വസുന്ധരയും ഐശ്വര്യയും വണ്ടിയിൽ നിന്നും ഇറങ്ങി. വാ മോളെ എന്ന് പറഞ്ഞ് വസുന്ധര ഐശ്വര്യയും കൂട്ടി അവരുടെ അടുത്തേക്ക് വരുന്നു. 1 കിലോ ഓറഞ്ചിന് എന്താ വില എന്ന് വസുന്ധര ചോദിച്ചു. അതേ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുകയാണ് ശ്യാമ. അഖിലും തിരിഞ്ഞു നോക്കി. അമ്മയെ കണ്ട് രണ്ടുപേരും ഒന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. 1 കിലോ ഓറഞ്ചിന് 160 രൂപയെന്ന് ശ്യാമ പറയുന്നു. ശ്യാമ ഓറഞ്ച് എടുക്കുന്നു. അതിനിടയിൽ ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, 1 കിലോ ഓറഞ്ചിന് 160 രൂപയോ? അത് കത്തിയ റേറ്റ് ആണല്ലോ, അപ്പുറത്തെ കടയിലേക്ക് വില കുറവാ. എന്നാ പിന്നെ അവിടെ ചെന്ന് മേടിക്കായിരുന്നല്ലോ മേഡം എന്ന് ശ്യാമയും പറയുന്നുണ്ട്. 1 കിലോ തൂക്കി കൊടുക്കുകയാണ് ശ്യാമ. അപ്പോൾ വസുന്ധര ചോദിക്കുന്നുണ്ട് വില കുറയില്ല എന്ന്. ഒരു പൈസ പോലും കുറയില്ല എന്ന് പറഞ്ഞ് ശ്യാമ അത് വസുന്ധരയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. വസുന്ധര പൈസ കൊടുത്തിട്ട് ബാക്കി വെച്ചോളാൻ പറയുന്നുണ്ട്. എന്നാൽ ബാക്കി പൈസ ശ്യാമ അത് വസുന്ധരയുടെ കയ്യിലേക്ക് നീട്ടിയിട്ട് പറയുന്നു അത് വേണ്ട എന്ന്. വസുന്ധര ക്യാഷ് വാങ്ങി. ഇവിടെ കടയിൽ നല്ല കച്ചവടമുണ്ട്, മേഡത്തിന്റെ കയ്യിൽ ക്യാഷ് അധികം ഉണ്ടെങ്കിൽ ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുത്തേക്ക്. ഗതികെട്ട് നിൽക്കുമ്പോഴും വാചകോടിക്കൊരു കുറവുമില്ല എന്ന് ഐശ്വര്യ പറയുന്നു. എന്നാൽ ശ്യാമ ഒട്ടും വിട്ടുകൊടുക്കാതെ സംസാരിക്കുകയാണ് ഐശ്വര്യയോട്. ഗതികെട്ട് നിൽക്കുന്നോ ആര്? നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? നിങ്ങൾ ആരാ? എന്നെ മനസ്സിലായില്ല അല്ലേ എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ ഇല്ല മനസ്സിലായില്ല എന്ന് ശ്യാമയും. സാറിന് മനസ്സിലായോ എന്ന് അഖിലിനോട് ചോദിക്കുകയാണ്. എവിടെയോ കണ്ടതുപോലെ ഒരു തോന്നൽ എന്ന് അഖിലും പറയുന്നുണ്ട്. നിനക്ക് തോന്നും അമ്മയെ കണ്ടാൽ എവിടെയോ കണ്ടൊരാളായിട്ടേ നിനക്ക് ഇപ്പോ തോന്നും. അങ്ങനെ വേണം പെരുമാറാൻ എന്നല്ലേ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. സ്വന്തം മകന്റെ വീഴ്ച കണ്ട് കുറച്ചു നേരം മുന്നേ ഞാൻ തകർന്നിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ അഹങ്കാരം കണ്ടപ്പോൾ എന്റെ സങ്കടം അങ്ങ് മാറിയെന്ന് വസുന്ധരയും പറയുന്നു. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാ ഞങ്ങളൊന്ന് അഹങ്കരിക്കേണ്ടത്? അധ്വാനിച്ചാ ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളുടെ പൈസ ഞങ്ങളുടെ പേരിലെ അക്കൗണ്ടിൽ ബാങ്കിലിടുന്നു. അത് ബ്ലോക്ക് ചെയ്യാനോ തടയാനോ ആരുമില്ല. കാശ് എടുക്കാൻ ചെല്ലുമ്പോൾ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു കളഞ്ഞു എന്ന് മാനേജറും പറയില്ല. യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ വണ്ടിയാണ് അത് കേറരുത് എന്ന് പറഞ്ഞ് തടയാനും ആരുമില്ല. സ്നേഹത്തോടെ സമ്മാനം കൊടുക്കുമ്പോൾ വലിച്ചെറിയുന്നവരുമില്ല. ജീവിത സുഖം അനുഭവിക്കുകയാണ്. ഓരോന്നായിട്ട് ഞങ്ങൾ നേടിത്തുടങ്ങുക, അതിന്റെ അഹങ്കാരമുണ്ട് എന്നൊക്കെ ശ്യാമ ഇങ്ങനെ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, കണ്ടോ അമ്മേ കണ്ടോ, ഇന്നലെ വരെ വാലാട്ടി നിന്നവള് ഇപ്പോ കുരച്ചു തുടങ്ങി. അതേ ദേഷ്യത്തിൽ ശ്യാമ ഐശ്വര്യയോട് പറയുന്നു, വാലാട്ടി നിന്നവൾ കുരച്ചു തുടങ്ങിയെന്ന്.
അങ്ങനെ പറഞ്ഞതിലൂടെ എന്നെ നായയുമായിട്ട് ഉപമിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കൊട്ടും വിഷമമില്ല. കാരണം ലോകത്തിലെ ഏറ്റവും നന്ദിയുള്ള ജീവിയാണ് നായ. വീട്ടിൽ ശത്രുക്കളും കള്ളന്മാരും കടന്നു കയറുമ്പോൾ ജീവൻ കൊടുത്തും വീട്ടുകാരെ രക്ഷിക്കുന്ന ജീവി. സന്തോഷമേ ഉള്ളൂ ഞാൻ അങ്ങനെ ഒരാളാണെന്ന് പറഞ്ഞതിൽ. എന്നിട്ട് നേരെ വരുന്നത് വസുന്ധരയുടെ അടുത്തേക്കാണ്. ക്ഷമിക്കണം, ജോലി സമയമാണ്, വർത്തമാനം പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. സാധനം കിട്ടിയല്ലോ, കാശും തന്നു, ഒന്ന് മാറിത്തരണം. വസുന്ധര പറയുന്നു, മാറിത്തരാം, ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? വർമ്മ സ്പൈസസിലേക്കാണ്. ഐശ്വര്യ ചേർത്ത് പിടിച്ച് വസുന്ധര പറയുന്നു, ഇന്നു മുതൽ അവിടുത്തെ വൈസ് ചെയർപേഴ്സൺ ഇവളാണ്. അത് കേട്ട് അഖിലും ശ്യാമയും ഒന്ന് ഞെട്ടി. നീ ഇരുന്ന കസേര ഇനി ഇവക്ക. അവിടെ എന്തെങ്കിലും തൂപ്പ് ജോലിയോ മറ്റോ ഉണ്ടെങ്കിൽ ഐശ്വര്യ അറിയിക്കുമെന്ന് വസുന്ധര പറയുന്നു. എന്ന് പറഞ്ഞ് അവർ പോകാൻ തുടങ്ങിയപ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അഖിൽ അവരോട് സംസാരിക്കുന്നു. വിനാശകാല വിപരീത ബുദ്ധി എന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ശ്യാമ ഇരുന്ന കസേരയിൽ ഇനി ഈ ദുഷ്ടയാണ് ഇരിക്കാൻ പോകുന്നത് അല്ലേ? കൊള്ളാം, ബേഷ്. കമ്പനിയിൽ തൂപ്പ് ജോലിക്ക് ശ്യാമയെ ക്ഷണിച്ചു. മഹത്തോള ജോലിയാണ് തൂപ്പ് ജോലി. ചപ്പും ചവറും മാറ്റി ശുദ്ധമാക്കുന്ന ജോലി. പക്ഷേ പ്രശ്നം എന്താണെന്നാൽ കമ്പനി ഉണ്ടെങ്കിലല്ലേ തൂപ്പ് ജോലി കൊടുക്കാൻ പറ്റൂ. ഇവര് കമ്പനിയെ പൊളിച്ചിരിക്കും. ഞാൻ തിരിച്ച് അങ്ങോട്ടൊരു ഓഫർ തരാം. കമ്പനി കൈവിട്ടു പോയി ജീവിക്കാൻ ഗതിയില്ലാണ്ട് വരുമ്പോ ഇവിടെ വന്നാ മതി, ഇവിടെ ജോലി തരാം. ശ്യാമ പറയുന്നു, എന്റെയും കൂടി വിയർപ്പ് ആ കമ്പനിയിലുണ്ട്. ഞാനും അഖിൽ സാറും പുറത്തായി എന്ന് പറഞ്ഞ് സന്തോഷിക്കണ്ട. ആ കമ്പനിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ വിവരം അറിയും എന്ന് ശ്യാമ ഐശ്വര്യ ഒന്ന് വെല്ലുവിളിച്ചു. നീ വാ മോളെ എന്ന് പറഞ്ഞ് വസുന്ധര ഐശ്വര്യം കൂട്ടി അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് വർമ്മ സ്പൈസസിലെത്തി വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഐശ്വര്യ നിയമിച്ചിരിക്കുകയാണ് വസുന്ധര. കൂടെ വർമ്മയുണ്ട്. എന്നാൽ വർമ്മയ്ക്ക് ഇതിലൊന്നും ഒട്ടും ഇഷ്ടമല്ല. വസുന്ധരയുടെ നിർബന്ധപ്രകാരം മാത്രമാണ് ഇപ്പോൾ ഐശ്വര്യയെ കമ്പനിയുടെ വൈസ് ചെയർപേഴ്സൺ ആക്കിയിരിക്കുന്നത്. ആദ്യം ഇത് കണ്ടോണ്ടുണ്ട്. മോളെ, ഇന്ന് മുതൽ ഇത് മോളുടെ ഓഫീസാണ് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ എനിക്കറിയാമേ എന്ന് ഐശ്വര്യ. അറിയാലോ മോളെ, ഇനി മുതൽ വലിയ ഉത്തരവാദിത്തങ്ങളാണ് ഈ കസേരയിൽ ഇരിക്കുന്നവർക്ക് എന്ന് വർമ്മ പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, ശ്യാമ ഒരുപാട് നല്ല കാര്യങ്ങൾ അത്രേ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, എന്തിനാ മറ്റുള്ളവരുമായിട്ട് എന്നെ കമ്പയർ ചെയ്യുന്നത്? എനിക്ക് എൻ്റെതായ രീതിയുണ്ട്. അതെ, ഐശ്വര്യ ഐശ്വര്യയുടെ രീതിയിൽ ഓഫീസിനെ നേരായ വഴിക്ക് കൊണ്ടുവരണം. പിന്നെ ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാനും ആദ്യം അങ്ങോട്ടേക്ക് പോവുക, കാര്യങ്ങൾ പറഞ്ഞു തരാൻ GM ഉണ്ട് എന്ന് വർമ്മ പറയുന്നു. മോളെ, അമ്മ ഇറങ്ങുകയാണെന്ന് വസുന്ധരയും. ഞാൻ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെയാണ് പോകുന്നത് എന്ന് വസുന്ധര പറയുകയും അവിടുന്ന് സന്തോഷത്തോടെ പോവുകയും ചെയ്യുന്നു. GM ഐശ്വര്യയുടെ മുന്നിൽ തന്നെയുണ്ട്. അധികാരത്തോടെ അവിടെ ഇരിക്കുകയാണ് ഐശ്വര്യ. ഇതേ സമയം ശ്യാമയും അഖിലും അവരുടെ ജോലികൾ ചെയ്യുന്നു. അതുവഴി പോയ വർമ്മ അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. വണ്ടി അവിടെ നിർത്തിയിട്ട് വളരെ സങ്കടത്തോടെ അവരെ നോക്കി നിൽക്കുന്നു. സങ്കടത്തോടെ തന്നെ അവരുടെ അടുത്തേക്ക് വരികയാണ് വർമ്മ. ജോലിക്കിടയിൽ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ശ്യാമ വർമ്മയെ കാണുന്നു. അച്ഛ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ് ശ്യാമ. അഖിലും അച്ഛനെ കാണുന്നുണ്ട്. സുഖമായിരിക്കുന്നല്ലോ, സന്തോഷമായിരിക്കുന്നല്ലോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കേണ്ടത്. പക്ഷേ ജീവിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിൽ കൊള്ളുന്ന മക്കളോട് അങ്ങനെ ചോദിക്കാൻ തോന്നുന്നില്ല എന്ന് വർമ്മ പറയുന്നു.
അത് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട് തോന്നുന്നതാ. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് അച്ഛാ, ഞങ്ങൾ ഹാപ്പിയാണ്. പറഞ്ഞാൽ അച്ഛൻ വിശ്വസിക്കില്ല, ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള കാലത്തൂടെയാണ് ഞങ്ങൾ ഇപ്പോൾ ജീവിച്ചു പോകുന്നത് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വർമ്മയും സന്തോഷത്തോടെ പറയുന്നു, ഈ അച്ഛൻ അത് കേട്ടാ മതി, ഈ അച്ഛൻ അത് കേട്ടാൽ മാത്രം മതി. നിങ്ങളെ തിരിച്ചു വിളിക്കാനും എല്ലാവരും ഒരുമിച്ച് കഴിയാനും ഞാൻ വസുവിനോട് പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ തോന്നുന്നു നിങ്ങൾ അങ്ങോട്ട് വരണ്ടെന്നാ. അതെന്താ അച്ഛാ എന്ന് അഖിൽ ചോദിച്ചപ്പോൾ വർമ്മ പറയുന്നു, ശ്യാമ ഇരുന്ന കസേരയിൽ ഇപ്പോൾ ഐശ്വര്യ ജോയിൻ ചെയ്തു. കമ്പനിയുടെ ഭാവി എന്താവുമെന്ന് ഇനി കണ്ടറിയാം. ഇന്നാണ് സ്ഥാനമേറ്റത്. അത് കണ്ടു മടുത്തിട്ടാണ് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയത്. ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. മീറ്റിംഗ് ഒന്നുമില്ല, മനസ്സിനല്പം സമാധാനം വേണമെന്ന് തോന്നി. ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ സന്തോഷം കിട്ടി. കമ്പനി പോയോളെ, അവിടെ ഇനി എന്തൊക്കെ സംഭവിക്കുന്ന ദൈവത്തിന് മാത്രമേ അറിയൂ. അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, എങ്ങനെ പറയണ്ടെന്ന് നിങ്ങൾ കണ്ടോ? കമ്പനി മേധാവിയായിട്ട് ഇരിക്കണമെങ്കിലേ ഒരുപാട് ഗുണങ്ങൾ വേണം. അറിവിനൊപ്പം തിരിച്ചറിവും വേണം. സ്റ്റാഫിനൊപ്പം കൃത്യമായി പണിയെടുപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അവരോട് കരുണയും വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാകാത്ത ആളാണ് ഇന്നവിടെ ചാർജ് എടുത്തിരിക്കുന്നത്. എനിക്കെന്തോ ഒക്കെ കൂടി കണ്ടപ്പോൾ ആകെ ഭ്രാന്ത് പിടിക്കുന്നു. അതൊക്കെ കേട്ട് ശ്യാമ വർമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അച്ഛൻ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. എല്ലാം ശരിയാവണമെങ്കിലേ നിങ്ങൾ അങ്ങോട്ടേക്ക് വരണം എന്ന് വർമ്മ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എല്ലാം ശരിയാവും അച്ഛാ, വിഷമിക്കാതിരിക്കേ അച്ഛാ, ഇനി അതിനെപ്പറ്റി ഒന്നും സംസാരിക്കേണ്ട. അല്ല അച്ഛൻ ആദ്യമായിട്ട് വന്നിട്ട് ഇപ്പോൾ എന്താ തരേണ്ടത് എന്ന് ശ്യാമ പറയുന്നു. മോളുടെ കൈകൊണ്ട് വിളമ്പി തന്ന എന്തെങ്കിലും കഴിച്ചിട്ട് കുറേ നാളായി, മോൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും തന്നേ എന്ന് വർമ്മ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഓറഞ്ച് എടുത്ത് കൊടുക്ക്. ഒരു ഓറഞ്ച് എടുത്ത് അത് ശ്യാമയുടെ സാരിയിൽ തുടച്ചിട്ട് വർമ്മയുടെ കയ്യിലേക്ക് സന്തോഷത്തോടെ വെച്ച് കൊടുക്കുന്നു. അത് പൊളിച്ചിട്ട് ഒരു കഷ്ണം ശ്യാമയുടെ വായിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ് വർമ്മ. എന്നിട്ട് അഖിലിനും വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് വർമ്മയും കഴിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഇരിക്കുകയാണ് ഐശ്വര്യ. അവിടെ ഇരുന്ന് ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. ലാപ്ടോപ്പിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവിടേക്ക് GM ഒരു ഫയലുമായി എത്തിയത്. അർജന്റായി ഓർഡർ ഇടേണ്ട ഒരു ഫയലാണ് മേഡം ഇത്. ഇത് രണ്ടും ഗവൺമെന്റിലേക്ക് കൊടുക്കേണ്ട റിപ്പോർട്ടാണ്. ഐശ്വര്യ പറയുന്നു, അപ്പോൾ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഞാൻ ആദ്യമായി ഒപ്പുവെക്കേണ്ടത് ഈ ഫയലുകളിലാണ് അല്ലേ GM? അതേ മേഡം എന്ന് GM പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, എങ്കിൽ ഇതിലൊന്നും അല്ല ഞാൻ ആദ്യമായി ഒപ്പിടാൻ പോകുന്നത്. പുതിയൊരു ഫയൽ ഓപ്പൺ ചെയ്യണം. അതേത് സബ്ജക്റ്റാണ് എന്ന് GM ചോദിച്ചപ്പോൾ ടെർമിനേഷൻ ലെറ്ററാണ് എന്ന് ഐശ്വര്യ പറയുന്നു. ആരെ പിരിച്ചുവിടാനാണ് മേഡം എന്ന് GM പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഈ കസേരയിൽ എനിക്ക് മുന്നേ ഇരുന്നില്ലേ ശ്യാമ? ശ്യാമയുടെ സഹോദരനായ അരവിന്ദനെ പിരിച്ചുവിടുകയാണ്. അയാൾക്ക് സ്പെഷ്യൽ പോസ്റ്റായിട്ടല്ലേ നിയമനം കൊടുത്തത്? അപ്പോൾ വിത്തൗട്ട് നോട്ടീസ് പിരിച്ചുവിടലും ആവാം. പക്ഷേ മേഡം വർമ്മ സാറിനോട് ആലോചിച്ചിട്ട് പോരെ?
സാറ് മീറ്റിംഗ് കഴിഞ്ഞ് വന്നിട്ട് എന്ന് GM പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, ഓർഡർ അനുസരിച്ചാൽ മതി. GM ആ അരവിന്ദനെ ഇങ്ങ് വിളിക്ക് എന്ന് കുറച്ച് ആലോചിച്ചതിന് ശേഷം പറയുന്നു. എടി ശ്യാമേ, നീ ഓഫീസിൽ തെറിച്ചു, ഇതാ നിന്റെ ഏട്ടനും തെറിക്കുന്നു. ആ സമയം അരവിന്ദൻ അവിടേക്ക് എത്തി. അരവിന്ദനോട് ഐശ്വര്യ പറയുന്നു, സുഖമാണല്ലോ അല്ലേ? ഓഫീസ് ജോലിയൊക്കെ നന്നായി പോകുന്നു എന്ന് അരവിന്ദൻ. വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? അനിയനും അനിയത്തിയൊക്കെ ഹാപ്പി അല്ലേ? എന്താ അരവിന്ദ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരവിന്ദൻ പറയുന്നു, അല്ല മേഡത്തിന് അറിയാലോ കാര്യങ്ങളൊക്കെ. പിന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമല്ലേ? അല്ല ഒരു മിനിറ്റ് എന്നിട്ട് ഫോണിൽ പറയുന്നു, ഞാനൊരു മെയിൽ അയച്ചിട്ടുണ്ട്, ആ പ്രിന്റ് ഔട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന്. കേട്ടോ അരവിന്ദ, GM കുറെ ഫയലുകൾ കൊണ്ടുവച്ചു. അതിൽ ഒരു ഫയലിൽ ഒപ്പിട്ട് ഓഫീസ് ജീവിതം തുടങ്ങണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അതൊക്കെ അങ്ങ് മാറ്റിവെച്ചു. പുതിയൊരു ഫയൽ ഓപ്പൺ ചെയ്തു. അവിടേക്ക് ഒരു സ്റ്റാഫ് ഒരു മെയിലുമായി വന്നു. ഇതാണ് എൻ്റെ ആദ്യത്തെ ഉത്തരവ്, സന്തോഷത്തോടെ വാങ്ങിക്കോ എന്ന് പറഞ്ഞ് അത് അരവിന്ദന്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ഐശ്വര്യ. ഇതെന്താ മേഡം എന്ന് ടെൻഷനോടെ അരവിന്ദൻ ചോദിക്കുന്നു. വായിച്ചു നോക്ക് എന്ന് ഐശ്വര്യയും. അത് വായിച്ചു നോക്കിയ അരവിന്ദൻ ആകെ ഞെട്ടി നിൽക്കുന്നു. തന്റെ സേവനം ഇനി ഈ ഓഫീസിന് ആവശ്യമില്ല എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.